ഛണ്ഡീഗഢ് വിമാനത്താവളത്തിൽ വെച്ച് നടിയും ബി ജെ പി എം പിയുമായ കങ്കണ റണൌട്ടിനെ മർദ്ദിച്ച സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥയ്ക്ക് പിന്തുണയുമായി കർഷക നേതാക്കളുടെ പ്രതിഷേധം. ഉദ്യോഗസ്ഥയെ അറസ്റ്റ് ചെയ്ത് സസ്പെൻഡ് ചെയ്തതിനെതിരെയാണ് കർഷകർ വ്യാപക പ്രതിഷേധം നടത്തുന്നത്.
വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ഛണ്ഡീഗഡ് വിമാനത്താവളത്തിലെ സുരക്ഷാ പരിശോധനയ്ക്കിടെയാണ് കങ്കണയ്ക്ക് അടിയേറ്റത്. കർഷക സമരവുമായി ബന്ധപ്പെട്ട് മുൻപ് കങ്കണ നടത്തിയ പരാമർശം സംബന്ധിച്ച് ഉദ്യോഗസ്ഥ കങ്കണയുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും തുടർന്ന് മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇതേ തുടർന്നാണ് കർഷക സംഘടനകൾ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥ കുൽവീന്ദർ കൗറിന് പിന്തുണച്ച് പ്രതിഷേധവുമായി എത്തിയത്. പഞ്ചാബിലെ വനിതാ കർഷകർക്കെതിരായ പരാമർശത്തിൽ കങ്കണ മാപ്പ് പറയണമെന്ന് കർഷക സംഘടന ആവശ്യപ്പെട്ടു. അതേസമയം കങ്കണ മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നോ എന്ന് പരിശോധിക്കണമെന്നും കർഷക സംഘടനകൾ ആവശ്യമുന്നയിക്കുന്നുണ്ട്. മയക്കുമരുന്നുപയോഗിച്ച് കങ്കണ നേരത്തെയും പലർക്കുമെതിരെ മോശം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടെന്നും സംയുക്ത കിസാൻ മോർച്ച വ്യക്തമാക്കി. News desk, Jaihind news.